ഹായ്, അപ്പം നമ്മുടെ ഹെയർ കെയറിൻ്റെ രണ്ടാം ദിവസത്തിലേക്ക് കടന്നേക്കാണ്. ഇത് ഞാൻ ഒരു സ്പൂണോളം ഉലുവ തലേ ദിവസം ഒരു രാത്രി മുഴുവനും വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതും ഈ ഉലുവയും പിന്നെ ഇതാ കറ്റാർ വാഴ, ഇത് എൻ്റെ വീട്ടിലുള്ളതാണ്, ഞാൻ വളർത്തണതാണ്. അപ്പോൾ ഇത്രയുള്ളൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇനി ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ഇതിൻ്റെ ജെല്ലൂടെ എടുക്കണം. ഇത് രണ്ടും കൂടെ ഉപയോഗിച്ച് ഒരു ഹെയർ പാക്കാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. അപ്പം ഞാൻ ഇതിൻ്റെ തോല് കളഞ്ഞിട്ട് ഇതിൻ്റെ ജെല്ലെടുത്തിട്ട് കാണിക്കാം. കറ്റാർവാഴയുടെ ജെല്ലെടുത്തിട്ടുണ്ട്. ഇതാ കറ്റാർവാഴയുടെ ജെല്ല്. അപ്പം നമ്മൾ ഇനി ഇത് രണ്ടും കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാൻ പോവാണ്. മിക്സിയുടെ ജാറ് വയ്ക്കുക. ഞാനപ്പോൾ ഉലുവയുടെ ഈ ഇത് മാത്രമായിട്ട് ആദ്യം ഇടുകയാണ്. ഇപ്പോൾ കറ്റാർവാഴ ഇടുമ്പോൾ അതിൽ നിന്ന് വെള്ളം വരുമല്ലോ, അപ്പോൾ ഈ ഉലുവയുടെ വെള്ളം കൂടി ഒഴിച്ചാൽ ഭയങ്കരമായിട്ട് വെള്ളമായി പോവും. അതുകൊണ്ട് അത് ഇപ്പോൾ വെള്ളം ഒഴിക്കണില്ല. ഉലുവയുടെ വെള്ളം നമ്മൾക്ക് ഇതിൻ്റെ തിക്നെസ് നോക്കിയിട്ട് ഒഴിക്കുക. ഇപ്പം ഞാൻ ഇതിൻ്റെ ഒപ്പം കറ്റാർവാഴയാണ് ഇടുന്നത്. ഈ ഉലുവയുടെ വെള്ളം നമുക്ക് വെറുതെ പോകില്ല. നമുക്കിത് ടോണറായിട്ട് സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ കറ്റാർവാഴയും ഇടുകയാണ്, വെച്ചെടുക്കാം. നമുക്കൊന്ന് മിക്സിയിലൊന്ന് ഇത് രണ്ടും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. ഇതാ ഇത് രണ്ടും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ തലയിൽ പുരട്ടണം. നമ്മളപ്പോൾ ഇന്നലെ ഞാൻ പറയാൻ ഒരു കാര്യം മറന്നുപോയി. നമ്മൾ ഹെയർ കെയറൊക്കെ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയുടെ അറ്റമൊക്കെ ഒന്ന് വെട്ടി കൊടുക്കേണ്ടതുണ്ട്. സ്പ്ലിറ്റ്നെസ്സൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുടി വളർച്ചയ്ക്ക് അത് ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ എല്ലാവരും മുടിയുടെ തുമ്പൊക്കെ ഒന്ന് വെട്ടി സെറ്റാക്കുക. അതിന് ശേഷമാണ് നമ്മൾ ഈ ഹെയർ കെയറൊക്കെ തുടങ്ങേണ്ടത്. ഞാനിപ്പോൾ വെളിച്ചെണ്ണ, അത് നമ്മുടെ സാധാ വെളിച്ചെണ്ണയാണ്, കാച്ചിയ വെളിച്ചെണ്ണ അങ്ങനെ ഒന്നുമല്ല, സാധാ കടയിൽ നിന്ന് വാങ്ങിച്ച വെളിച്ചെണ്ണ. അത് ഞാൻ നന്നായിട്ട് തന്നെ തലയിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഉലുവ പുരട്ടി കഴിയുമ്പോൾ, ഉലുവയുടെ പാക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ മുടി കുറച്ചുകൂടെ ഡ്രൈ ആവും. അപ്പോൾ അത് അങ്ങനെ ആവാതിരിക്കാനാണ്, കുറച്ച് എണ്ണമയം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണ പുരട്ടി കൊടുക്കുന്നത്. എൻ്റെ മുടി ഓൾറെഡി ഡ്രൈ ആയിട്ടുള്ളൊരു മുടിയാണ്, ഇങ്ങനെ പറ പോലെ നിൽക്കും, പറന്ന് നിൽക്കുന്ന ഒരു മുടിയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ചധികം തന്നെ എണ്ണ തലയോട്ടിയിലും മുടിയിലൊക്കെ പുരട്ടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത്, സാധാ ഉപയോഗിക്കുന്ന എണ്ണ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് തലയിലൊക്കെ പുരട്ടി കൊടുക്കുക. പിന്നെ ഈ എണ്ണ പുരട്ടി കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റിന് ശേഷമാണ് നമ്മൾ ശരിക്കും ഹെയർ പാക്കൊക്കെ തലയിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഇന്നിവിടെ അങ്ങനെയല്ല കാണിക്കുന്നത്, എണ്ണ പുരട്ടിയിട്ട് ഉടനെ തന്നെ ഹെയർ പാക്ക് ഇടുന്നതായിട്ടാണ് കാണിക്കുന്നത്. എനിക്കിത് വീഡിയോ ചെയ്യുന്നതിനുള്ള സൗകര്യത്തിനാണ് ഞാനങ്ങനെ ചെയ്യണത്. നിങ്ങൾ എണ്ണയൊക്കെ പുരട്ടി ഒരു 10 മിനിറ്റിന് ശേഷം ഹെയർ പാക്ക് ഇടുന്നതായിരിക്കും നല്ലത്. നമ്മുടെ വകഞ്ഞെടുക്കുക, മുടി വകച്ചിലെടുക്കുക. എന്നിട്ട് തലയോട്ടിയിലാണ് നമ്മൾ ഈ ഹെയർ പാക്ക് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ എന്ത് സാധനവും തലയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തലയോട്ടിയിൽ പുരട്ടി കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നമ്മളിപ്പോൾ ഒരു ചെടി നടുമ്പോഴാണെങ്കിലും നമ്മളതിൻ്റെ മുകളിലല്ലല്ലോ, അതിൻ്റെ കടക്കലാണ് വെള്ളവും വളവും എല്ലാം ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്കും നമ്മുടെ തലയോട്ടിയിലാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഓരോരോ വകച്ചിലായിട്ട് എടുത്തിട്ട് നമ്മളുണ്ടാക്കിയേക്കുന്ന പാക്ക് തലയോട്ടിയിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ചിലർക്കൊക്കെ ഒരു സംശയം ഉണ്ടാകും, ഉലുവ ഇങ്ങനെ അരച്ചെടുത്തത് അത് നമ്മുടെ തലയോട്ടി പുരട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോകുമോ, തലയിൽ അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടാകുമോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ട് ഉണ്ടാകും. പക്ഷേ ഇത് നന്നായിട്ട് വെള്ളത്തിൽ കഴുകിക്കളയുകയാണെങ്കിൽ കുറച്ചധികം വെള്ളം ഉപയോഗിച്ച് നമ്മൾ നന്നായിട്ട് തല വാഷ് ചെയ്താൽ മതി, അത് പൊക്കോളും. അഥവാ എന്തെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും അതിൻ്റെ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മുടി ഉണങ്ങി കഴിയുമ്പോൾ ഒരു ചീർപ്പ് വെച്ച് വാരിയാൽ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പൊക്കോളും. ഇനി അഥവാ ഇങ്ങനെ ചെയ്യാനായിട്ട് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കൂലേ, അത് എന്നിട്ടൊരു തുണി വെച്ചിട്ട് അരിച്ച് എടുക്കുക. എന്നിട്ട് ആ അരിച്ചെടുക്കണ സംഭവം അപ്പോൾ പിന്നെ നമ്മുടെ തലയോട്ടിയിൽ ഇതിൻ്റേതായ പൊടികളോ അങ്ങനെയൊന്നും വരില്ല. അങ്ങനെയും നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ അത് അരിച്ചെടുക്കുക എന്ന് പറയുന്നത് ഇച്ചിരി ടാസ്ക്കാണ്. പെട്ടെന്ന് നമുക്കത് അരിഞ്ഞ് ഇങ്ങനെ അരിപ്പയിൽ കൂടെ വരില്ല. അതിൻ്റെ പേരിൽ ഞാൻ ആ പണിക്ക് നിന്നില്ല. ഞാനിത് അങ്ങനെ തന്നെ തലയിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. നന്നായിട്ട് വാഷ് ചെയ്താൽ ഇത് പൊക്കോളും എന്നുള്ളൊരു ആത്മവിശ്വാസത്തിലാണ് ഞാനിങ്ങനെ ചെയ്യണത്. അപ്പം ഞാനിത് നന്നായിട്ട് നമ്മുടെ തലയോട്ടിയിൽ വകച്ചിലായിട്ട് എടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുടിയിൽ ഞാൻ അധികം പുരട്ടുന്നില്ല, തലയോട്ടിയിലാണ് ഞാൻ അധികവും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്ന നമ്മൾക്ക് ഈ ഉലുവയുടെ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉലുവ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ അത്യുത്തമമാണെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. മുടിയുടെ തിക്നെസ് കൂട്ടാനും മുടി വളർച്ചയ്ക്കും നമ്മുടെ താരനൊക്കെ പോകാനും തലയിലുണ്ടാകുന്ന ചൊറിച്ചിലൊക്കെ മാറാനും ഒക്കെ ഉലുവ നല്ലതാണെന്ന് പറയാറുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാക്ക് ഉലുവ പാക്ക് ആകട്ടെ എന്ന് തന്നെ ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഞാൻ തീരുമാനിച്ചത്. അപ്പോൾ നന്നായിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് മുടി കെട്ടി വെച്ചിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് തല നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക. ഇനി 20 മിനിറ്റ് തന്നെ മതി, മാക്സിമം പോയാൽ 30 മിനിറ്റ്. നമുക്ക് കൂടുതൽ ഗുണം കിട്ടുമെന്ന് വിചാരിച്ച് അധികം കൂടുതൽ സമയമൊന്നും ആരും വെക്കണ്ട, അധികം ഡ്രൈ ആവാനായിട്ട് അധികം വെക്കണ്ട. മാക്സിമം അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് വാഷ് ചെയ്ത് കളയുക. പിന്നെ നമ്മൾ ആദ്യമേ ഒരു ഉലുവ ഇട്ടിട്ട് ഒരു വെള്ളം, ഉലുവയുടെ വെള്ളം ഇട്ട് വെച്ചല്ലോ, അത് ഞാനൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ട്. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് മുടി ഉണങ്ങുന്നതിന് മുമ്പായിട്ട് ഇത് തലയിൽ സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഹെയർ പാക്ക് എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you.